നമ്മൾ പന്ത്രണ്ട് ഫ്രെയിമിൻ്റെ ഒരു പെട്ടി വെക്കാൻ പോവാണ്. കരിഞ്ഞൊടിയൻ്റെ ഇതിലേക്കാണ് നമ്മൾ പിടിപ്പിക്കാൻ പോകുന്നത്. കണ്ടോണം, പന്ത്രണ്ട് ഫ്രെയിമിൻ്റെ. നമ്മൾ ഈ ഫ്രെയിമുകളൊക്കെ ഒന്ന് മാറ്റി തൽക്കാലം കുറച്ച് മാറ്റുന്നു. നല്ല വർക്കിംഗ് ആയുള്ളൊരു തേനീച്ചക്കൂടാണ്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ കരിഞ്ഞൊടിയൻ്റെ റാട്ടുകളെ പിടിപ്പിക്കാൻ പോവുകയാണ്. കണ്ടോണം. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ധാരാളം തേൻ കിട്ടും. അതുപോലെ തന്നെ ഈച്ചകളധികം പിരിഞ്ഞു പോകത്തില്ല. കാരണം ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് ഇതിന് വികസ വർദ്ധിക്കാനോ അത് വിരിഞ്ഞു വരുവാൻ വേണ്ടി. സ്പേസ് ഇല്ലാത്ത സമയത്താണ് തേനീച്ചകൾ കൂടി വിരിഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ ഈ കരിഞ്ഞൊടിയനെ എങ്ങനെ നമ്മുടെ കൂട്ടിൽ വളർത്താമെന്നാണ് ഞാൻ നോക്കുന്നത്. ഒരു എക്സ്പെരിമെൻ്റാണ്, എല്ലാവരും നോക്കിക്കോണം. ഇതിൻ്റെ മുകളിലത്തെ റാട്ടിലും തേൻ പിടിപ്പിച്ച് കഴിഞ്ഞു. കണ്ടോ, നമ്മളിങ്ങനെ വെക്കുന്നു പറന്നു പോകാൻ വേണ്ടി. ഇതിൻ്റെ പ്രത്യേകത കണ്ടോ, ഈ നവംബർ സമയത്തും തേൻ പിടിപ്പിച്ച് തേൻ പിടിപ്പിച്ച് നമ്മൾ എടുക്കുന്നത് ഇങ്ങനെ ഒന്ന് കറക്കിയെടുക്കണം, ഇനി മാത്രമേ എടുക്കാൻ സാധിക്കുകയുള്ളൂ. കണ്ടോ, ഇവിടെയും തേൻ പിടിപ്പിച്ചു. നവംബർ മുമ്പായിട്ട് തന്നെ തേൻ പിടിപ്പിച്ചു. നാലാ നാലടയോ നല്ലപോലെ തേൻ പിടിപ്പിച്ചു കഴിഞ്ഞു. നമ്മളിതിനെ നമ്മുടെ പൊ പന്ത്രണ്ട് റാട്ടുള്ള വലിയ കൂടിലേക്ക് മാറ്റാൻ പോവുകയാണ്. അടിപ്പലയിൽ പന്ത്രണ്ട് റാട്ടുണ്ട്. കണ്ടോ, നമ്മളിങ്ങനെ ഇതിനെ ഇങ്ങോട്ട് ഇതേപടി വെക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈച്ചകൾ പെട്ടെന്ന് ഓടി മാറും. അതാണ് കരിഞ്ഞൊടിയൻ്റെ പ്രത്യേകത. കണ്ടോ, നല്ല സമാധിയുള്ള ഒരു കൂടാണ്. കണ്ടോ, അവർ ഓടി മാറും. വെള്ളഞ്ഞൊടിയൻ അങ്ങനെ ഓടി മാറത്തില്ല, ഇത് പെട്ടെന്ന് മാറും. നമ്മളിങ്ങോട്ടൊരെണ്ണം വെക്കുന്നു. നമ്മൾ ബി വൈയിലൊന്നും ഉപയോഗിക്കുന്നില്ല. ഇവരുമായിട്ട് നല്ല ഇവരെ സൂക്ഷിച്ച് പതുക്കെ സാവകാശം എടുത്താൽ ഇവരൊന്നും നമ്മളെ ഉപദ്രവിക്കത്തില്ല. കണ്ടോ, അടുത്തത് ഇത് നല്ല അടയാണ്. മുട്ടയും പുഴുവും പൂമ്പൊടിയും സമാധിയും എല്ലാം ഉള്ളതാണ്. നമ്മളിങ്ങോട്ട് വെക്കുന്നു. ഇവിടെ ഉള്ളതിനെ നമ്മൾ വെക്കുന്നു. ഓരോ അടയും നമ്മൾ അതേപടി നമ്മൾ എടുക്കുകയാണ്. കണ്ടോ, രണ്ടെണ്ണം ഞാൻ ഒരുമിച്ച് എടുക്കുന്നേ ഉള്ളൂ. ബീ സ്പൈസൊക്കെ വേണം. ബീ സ്പൈസൊക്കെ വെച്ചാണ് നമ്മൾ വെക്കുന്നത്. കണ്ടോ, അടുത്തത് നമ്മൾ രണ്ടട എടുക്കുകയാണ്. അധികം ഡിസ്റ്റർബൻസ് ഇല്ലാതെ നമ്മൾ രണ്ടട ചേർത്ത് ഇങ്ങ് എടുക്കുന്നേ ഉള്ളൂ. നമ്മളിങ്ങോട്ട് വെച്ചു. നമ്മളധികം അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പോകരുത്. അവരിയ്ക്കുന്ന അവസ്ഥയിൽ തന്നെ നമ്മൾ വെക്കുന്നു, അല്ലെങ്കിൽ അവർ ഇളകിപ്പോവും. കണ്ടോ, വെച്ചു. ഇനി ഒരടയോടുണ്ട് ഇങ്ങേറ്റത്ത്. കരിഞ്ഞോടിയപ്പോൾ എല്ലാവരും പറയുന്നു പെട്ടെന്ന് കടിക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവർ വലിയ സ്നേഹമാണ് എന്നോട്, യാതൊരു കടിയില്ല. കണ്ടോ കണ്ടോ, നമ്മുടെ മണമൊക്കെ ഉണ്ടെച്ചാൽ മാറുന്നേ ഉള്ളൂ. ഇവനെ നമ്മളിങ്ങോട്ട് വെക്കുന്നു. അപ്പോൾ എത്ര എണ്ണമായി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ് അടയും വെച്ചു. ഇനി നമ്മൾ റാട്ടുകൾ വെക്കുന്നു. തേൻ റാട്ടുകളല്ല, തേൻ റാട്ടുകൾ ഇവിടെ ഉണ്ട്, നമുക്കത് എടുക്കാം. റാട്ടുകമ്പിൾ വെക്കും നമ്മൾ ഇങ്ങോട്ട്. ഇത് പുതിയതായിട്ട് പിടിപ്പിക്കേണ്ടതുകൊണ്ടാണ്. നമ്മൾ ഇച്ചിരി സ്പേസ് കൂടുതലുള്ളതുകൊണ്ട് നമ്മളൊരു ഡിവിഷൻ ബോർഡോട് വെക്കുകയാണ് നമ്മൾ തൽക്കാലത്തേക്ക്, ഇങ്ങോട്ട് ആകുന്നവരെ ചൂട് കിട്ടാൻ വേണ്ടി. ഇപ്പം ചൂടുള്ള സമയമാണ്, എന്നാൽ പോലും നമ്മൾ ഡിവിഷൻ ബോർഡോട് വെക്കുകയാണ് തൽക്കാലത്തേക്ക്. ഇതായി കഴിയുമ്പോൾ നമ്മൾ വലിച്ച് വലിച്ച് അങ്ങോട്ട് നീക്കും. ഈ ഡിവിഷൻ ബോർഡ് ഇപ്പുറത്തോട്ട് നീക്കും. ഫുൾ പന്ത്രണ്ട് ആകുന്നവരെ നമ്മൾ നീക്കിക്കൊണ്ടിരിക്കും. കണ്ടോ, ഇനി നമ്മൾ ഈ തേനീച്ചയോടെ ഇതിലേക്ക് കയറ്റാൻ പോവുകയാണ്. അത് കയറിക്കോളും. കണ്ടോ കയറുന്നത്.
ഒന്ന് കൊട്ടിയാൽ മതി, നമ്മുടെ കൂട്ടിലേക്ക് കയറിക്കോളൂ. ഉണ്ടോ കൂട്ടമായിട്ട് കയറുന്നുണ്ടോ? അത് കയറുന്ന കാണിക്കണേ, ഇത് കാണിക്കാവേ. ഉണ്ടോ, നിറച്ചും തേനാണ്. ഇത് പഴയ ഇടയിലാണ്. ഉണ്ടോ, സീൽ ചെയ്ത തേന്.
കൂട്ടിലേക്ക് നമ്മൾ വെച്ച് കഴിഞ്ഞു. ഏഴടയുണ്ട്, ഇനി ബാക്കി അവിടെ ഉണ്ടാക്കുകയുള്ളൂ. നമ്മളൊരു ഒരു ഫ്രെയിം കാലിയായിട്ടിട്ടു, പിന്നെ ഒരു ഡിവിഷൻ ബോർഡ് വിട്ടു. അത് പിന്നീട് നമ്മൾ നീക്കി നീക്കി ഇവിടെ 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 വരെ കൊണ്ടുവരും. അപ്പോൾ ഇഷ്ടംപോലെ തേനുണ്ടാവും. നമുക്ക് മുകളിലോട്ട് പന്ത്രണ്ടിൻ്റെ ഒരു ഹണി ചേമ്പറോട് വെക്കാം. ഇപ്പം വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാനിത് വെക്കുകയാണ്, കണ്ടോണം. മോൾ മൂടി വെച്ച് അടയ്ക്കുകയാണ്. അടച്ച് നമ്മളിതൊന്ന് മഴ നനയാതെ കെട്ടിയിട്ട് വെക്കണം. അപ്പോൾ ഈ പന്ത്രണ്ട് ഫ്രെയിമിൻ്റെ അടയിലേക്ക് നമ്മൾ നമ്മുടെ ഹണി നമ്മുടെ കരിഞ്ഞൊടിയനെ കയറ്റി. നല്ല വളർച്ചയുള്ളതാണ് കരിഞ്ഞൊടിയന്. അതുകൊണ്ടാണ് പന്ത്രണ്ട് അടിയിൽ പന്ത്രണ്ട് അടയിലോട്ട് വെക്കുന്നത്. കൂടുതൽ തേൻ കിട്ടും. നമുക്കൊരു ശരാശരി എൺപത് കിലോ വരെ തേൻ കിട്ടാവുന്നതാണ്. നമ്മൾ നല്ല അനുയോജ്യമായ സീസണിൽ അതുപോലെ നല്ല പ്രദേശത്തും വെക്കുകയാണെങ്കിൽ. ഇത് ഞാനൊരു പരീക്ഷണാർത്ഥമാണ് വെക്കുകയാണ്. ബാക്കി ഭാഗങ്ങൾ പിന്നീട് കാണിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്.